ഹായ് ഓൾ, Trading Journey യുടെ പന്ത്രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു സീരീസിനകത്ത് ആദ്യം മുതലുള്ള വീഡിയോസ് തുടർച്ചയായിട്ട് കണ്ടുവരണമെന്ന് പുതിയ ആളുകളോട് ഞാൻ ഒന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കാരണം ഇത് തുടർച്ചയായി ഇതൊരു കണ്ടിന്യൂവേഷൻ ഉണ്ട്. ഈ ഒരു കണ്ടിന്യൂവേഷൻ കിട്ടിയെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മൾക്ക് ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുക. കാരണം ഒന്നൊന്നിനോട് അനുബന്ധിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഫ്രീ ഓൺലൈൻ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ മൂന്ന് വീഡിയോസ് ഗ്രൗണ്ട് ലെവലിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യം ചില കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നീട് പാർട്ട് വണ്ണ് മുതലാണ് നമ്മൾ പടിപടിയായി ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചാർട്ട്, പാറ്റേൺസ്, ഇത്തരം ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി. സപ്പോർട്ട് വരയ്ക്കുന്നത്, റെസിസ്റ്റൻസ് വരയ്ക്കുന്നത്, ട്രെൻഡ് ലൈൻസ്, ഇതെല്ലാം നിങ്ങൾ പഠിച്ചു. ട്രേഡിംഗ് വ്യൂവിനെ കുറിച്ച് പഠിച്ചു. ഇനി നമ്മൾ ചാർട്ടിനകത്ത് യൂസ് ചെയ്യുന്ന ഒരു പ്രത്യേക ചാർട്ടാണ് ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് എന്ന് പറഞ്ഞത്. ഈ ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ട് നമ്മൾ ഇത്രയും നേരം കണ്ട ചാർട്ട് എന്താണോ അതേ സാധനം തന്നെയാണ് ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ട്. ചാർട്ടുകൾ പല വിധത്തിലുള്ള ചാർട്ടുകളുണ്ട്. അത് ഈ ട്രേഡിംഗ് വ്യൂ എന്നുള്ള ഈ ആപ്പിനകത്ത് കയറി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഈ വെബ്സൈറ്റിനകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നതാണ്. ഒരുപാട് തരത്തിലുള്ള ടൈപ്പ് ഓഫ് ചാർട്ടുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതിലൊന്നാണ് ഈ ക്യാൻഡിൽ സ്റ്റിക്ക്. ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടിൻ്റെ ഹിസ്റ്ററി ഞാൻ പറയുന്നില്ല. അതിൻ്റെ ഹിസ്റ്ററി അറിഞ്ഞിരിക്കലല്ല പ്രധാനം. ആ ക്യാൻഡിൽ സ്റ്റിക്ക് നമ്മളെ ട്രേഡിങ്ങിൽ എങ്ങനെ ഹെൽപ്ഫുൾ ആവും എന്നാണ് നമ്മളിവിടെ നോക്കുന്നത്. പിന്നെ കോമൺലി യൂസ് ചെയ്യുന്ന മറ്റൊരു ചാർട്ടാണ് ഈ ലൈൻ ചാർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഏത് തരം ചാർട്ടാണോ നമ്മുടെ അഭിരുചി, നമ്മുടെ ട്രേഡിംഗ് സ്ട്രാറ്റജി, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ചാർട്ട് ടൈപ്പുകൾ ഇരിക്കുന്നത്. പൊതുവേ ഒരുവിധം ആളുകളെ ഇൻഡിക്കേറ്റേഴ്സ്, ട്രേഡിംഗ് മെത്തേഡ്സ്, അതുപോലെ തന്നെ സ്ട്രാറ്റജികൾ ഒക്കെ ഈ ക്യാൻഡിൽ സ്റ്റിക്കിനെ ബേസ് ചെയ്തിട്ടാണ്. അതാണ് ഈ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസും ഇതിനെ ഇത്രയും പോപ്പുലർ ആക്കുന്നതും. ഇതിനെ ബേസ് ചെയ്തിട്ടാണ് ഒരു ഒരുപാട് സ്ട്രാറ്റജികൾ, ഇൻഡിക്കേറ്റേഴ്സ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പ്ലോട്ട് ചെയ്തിട്ട് വരച്ച് വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരുതരം ചാർട്ട് ടൈപ്പാണ്. ഓക്കെ, നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കയറാം. What are candle sticks? Candle stick എന്ന് പറഞ്ഞാൽ എന്താണ്? അപ്പോൾ ക്യാൻഡിൽ സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ഗ്രാഫിക്കൽ റെപ്രസെൻറ്റേഷൻസ് ആണ് അല്ലേ? നമ്മൾ ഈ പ്രൈസുകൾ മൂവ് ചെയ്യുന്ന ആ ഒരു രീതി നമുക്ക് ചിത്രരൂപത്തിൽ കാണിച്ചു തരുന്നതാണ് ക്യാൻഡിൽ സ്റ്റിക്ക് ചാർട്ടുകൾ. മാർക്കറ്റ് അനലൈസ് ചെയ്യുന്നതിനും ട്രെൻഡിൻ്റെ ട്രെൻഡ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ പാസ്റ്റ് ഡാറ്റ യൂസ് ചെയ്തിട്ട് അല്ലെങ്കിൽ ഈ ഒരു പാസ്റ്റ് ക്യാൻഡിൽസിൻ്റെ ഫോർമേഷൻ നോക്കിയിട്ട് അതിൽ ഈ പാറ്റേൺസ് നോക്കിയിട്ട് ഫ്യൂച്ചർ ഡാറ്റകളെ പ്രെഡിക്റ്റ് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഈ ക്യാൻഡിൽ സ്റ്റിക്കിനെ ഇത്ര കൂടുതലായിട്ട് ആളുകൾ യൂസ് ചെയ്യുന്നത്. ഇനി ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ എന്താണെന്ന് ഞാൻ പറയുന്നത്. സ്ട്രക്ചർ ഓഫ് ക്യാൻഡിൽ സ്റ്റിക്ക്. ഒരു ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ നാല് കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ടാണ് ഉണ്ടാവുക. ഒന്നാമത്തത് ഓപ്പൺ പ്രൈസ്, രണ്ടാമത്തത് ക്ലോസ് പ്രൈസ്, മൂന്നാമത്തത് ഹൈ പ്രൈസ്, നാലാമത്തത് ലോ പ്രൈസ്. എന്താണ് ഓപ്പൺ പ്രൈസ്? ഒരു പ്രത്യേക കാലയളവിൽ മാർക്കറ്റ് ഏത് പ്രൈസിൽ നിന്ന് ആരംഭിച്ചു, അതാണ് ഓപ്പൺ പ്രൈസ്. ക്ലോസ് പ്രൈസോ, ഒരു പ്രത്യേക കാലയളവ് അവസാനിപ്പി അവസാനിച്ച സമയത്ത് മാർക്കറ്റ് ഏത് പ്രൈസിൽ ക്ലോസ് ചെയ്തു. ഓക്കെ, ഹൈ പ്രൈസോ, ഒരു പ്രത്യേക കാലയളവിൽ മാർക്കറ്റ് ഏറ്റവും ഉയർന്ന വില രേഖപ്പെടുത്തിയത് എത്രയാണോ അതാണ് ഹൈ പ്രൈസ്. ലോ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക കാലയളവിൽ മാർക്കറ്റ് എത്രത്തോളം ഡൗൺ ആയിട്ട് ലോ പ്രൈസിനെ രേഖപ്പെടുത്തി എന്നുള്ളതാണ് ലോ പ്രൈസ് കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു നാല് കാര്യങ്ങൾ ഓരോ candle സ്റ്റിക്കും നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ ഓരോ candle സ്റ്റിക്കും എന്തായിരിക്കും? ഒരു പ്രത്യേക കാലയളവ് സെലക്ട് ചെയ്തിട്ട് ഉള്ളതായിരിക്കും അല്ലേ? അതിപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ചാർട്ടിൽ നമ്മൾ പലതവണ അത് കണ്ടിട്ടുണ്ട്. ഈ ഒരു ചാർട്ട് നോക്കൂ, തേർട്ടി മിനിറ്റ് ചാർട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ചാർട്ടിനകത്ത് നിങ്ങൾ നേരത്തെ താഴെ കണ്ട ഈ candle സ്റ്റിക്കൊക്കെ എന്താണ്? ഓരോ candle സ്റ്റിക്കും മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് മുപ്പത് മിനിറ്റ് മാത്രം ദൈർഘ്യമുള്ളതാണ്. ഓക്കെ, നിങ്ങൾ ഈ ഒരു ഞാൻ ഈ candle സ്റ്റിക്കിന് നേരെ വിരൽ വെക്കുന്ന സമയത്ത് നിങ്ങൾ താഴത്തോട്ട് നോക്കിയേ, ആ candle സ്റ്റിക്ക് എത്ര മണിക്കാണ് സ്റ്റാർട്ട് ചെയ്തതെന്ന് അവിടെ കാണാം. സാറ്റർഡേ ട്വൻറ്റി ത്രീ ഒരു മണി അല്ലേ? ഇനി നെക്സ്റ്റ് ക്യാൻഡിൽമൊക്കെ ഞാനൊന്ന് മൂവ് ചെയ്യിപ്പിച്ചു, അപ്പോഴോ കണ്ടോ ഒന്നര മണി, സാറ്റർഡേ ട്വൻറ്റി ത്രീ. ഇനി നെക്സ്റ്റ് ക്യാൻഡിൽമൊക്കെ മൂവ് ചെയ്യിച്ചപ്പോഴോ രണ്ട് മണി കണ്ടോ. അങ്ങനെ ഓരോ അരമണിക്കൂർ, ഇതെന്തുകൊണ്ട് അരമണിക്കൂറിൻ്റെ ക്യാൻഡിലാണ് ചാർട്ടാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഓരോ ക്യാൻഡിലിൻ്റെയും ദൈർഘ്യം അരമണിക്കൂറാണ്. ഓരോ അരമണിക്കൂറിലും അപ്പോൾ എന്ത് സംഭവിക്കും? മാർക്കറ്റിൻ്റെ ഓപ്പൺ എവിടെ, ക്ലോസ് എവിടെ, ഹൈ പ്രൈസ് എത്രയാണ്, ലോ പ്രൈസ് എത്രയാണെന്ന് candle സ്റ്റിക്കുകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ടാവും. അപ്പോൾ അതാണ് സ്ട്രക്ചർ ഓഫ് candle stick എന്ന് പറയുന്നത്. ഇനി നമുക്ക് candle സ്റ്റിക്കിൻ്റെ ചില കാര്യങ്ങൾ നോക്കാം. എന്തുകൊണ്ടാണ് candle stick important ആയി മാറുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ പറയുന്നത്. അതായത് candle sticks are essential because they provide a visual representation of price action. Price action അതായത് പ്രൈസുകളുടെ ആക്ഷൻ, അതായത് പ്രൈസിൻ്റെ മൂവ്മെൻറ്റുകൾ ഒരു വിഷ്വൽ പോലെ വളരെ കൃത്യമായിട്ട് ഓരോ ടൈമിലുള്ള ഓപ്പണും ഹൈയും ലോവും ക്ലോസും, അത് കഴിഞ്ഞിട്ടുള്ള ടൈമിലുള്ള ഓപ്പണും ഹൈയും ലോവും ക്ലോസും, ഇങ്ങനെ വളരെ കൃത്യമായ രൂപത്തിൽ ഡാറ്റകൾ നമുക്ക് പറഞ്ഞു തരുന്നു എന്നുള്ളതാണ് candle stick ഇത്രയും ഇമ്പോർട്ടൻ്റ് ആകാൻ വേണ്ടിയിട്ടുള്ള കാരണം. Traders use them to identify trends. Traders ഇതിനെ എന്തിനാണ് യൂസ് ചെയ്യുന്നത്? ട്രെൻഡുകൾ ഐഡൻറ്റിഫൈ ചെയ്യാനും റിവേഴ്സലുകൾ അതേപോലെ തന്നെ പാറ്റേണുകൾ സംഭവിക്കുന്നുണ്ടോ എന്നൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. ഇങ്ങനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്യൂച്ചറിൽ പ്രൈസ് മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ള ഏരിയകൾ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും മുന്നേ കൂട്ടി തന്നെ. അപ്പോൾ അതാണ് candle സ്റ്റിക്കിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് candle സ്റ്റിക്കിൻ്റെ ഈ സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. നേരത്തെ നമ്മൾ പഠിച്ചു candle സ്റ്റിക്കിൻ്റെ സ്ട്രക്ചറുകൾ നാലെണ്ണമാണ്: ഓപ്പണ്, ഹൈ, ലോവ്, ക്ലോസ്. ഇനി ക്യാൻഡിൽസിന് പ്രധാനപ്പെട്ട പാർട്ടുകൾ രണ്ടോ രണ്ടെണ്ണമാണ്. അത് ഒന്ന് വിക്ക് എന്ന് പറയുന്ന ഈ ഭാഗങ്ങളും ബോഡി എന്ന് പറയുന്ന ഈ ഭാഗവുമാണ്. രണ്ട് തരം candle സ്റ്റിക്കാണുള്ളത്. ഒന്ന് ബുള്ളിഷ് candle സ്റ്റിക്കും രണ്ടാമത്തത് ബെയറിഷ് candle സ്റ്റിക്കും. ബുള്ളിഷ് candle stick വില വർധനവിനെ സൂചിപ്പിക്കുന്ന ക്യാൻഡിലുകളാണ്. അതായത് ഈ ഒരു കാലയളവിൽ വില മാർക്കറ്റിൽ വർദ്ധിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് ബുള്ളിഷ് candle stick നമുക്ക് പറഞ്ഞു തരുന്നത്. ബെയറിഷ് candle സ്റ്റിക്കോ ഓപ്പൺ ചെയ്ത പ്രൈസിൽ നിന്നും മാർക്കറ്റ് താഴെ വന്ന് ക്ലോസ് ചെയ്യുമ്പോൾ, അതായത് വിലയിടിവ് രേഖപ്പെടുത്തുന്ന ആ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ബെയറിഷ് candle സ്റ്റിക്ക് ആണ് അവിടെ ഫോം ആവുക. അതിൻ്റെ കളർ റെഡാണ്. അപ്പോൾ വില വർധനവിനെ സൂചിപ്പിക്കുന്നത് ഗ്രീൻ ക്യാൻഡിലും വില ഇടിവിനെ സൂചിപ്പിക്കുന്നത് റെഡ് ക്യാൻഡിലുമാണ്. എന്തുകൊണ്ട് ഇത് ഗ്രീനായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്പൺ പ്രൈസിനേക്കാൾ ഉയർന്ന വിലയിൽ ക്ലോസ് മാർക്കറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ അവിടെ വില വർധനവ് ഉണ്ടാവും. കോമൺലി അതിന് ഗ്രീൻ കളറാണ്. ഇത് ഏത് കളർ വേണമെങ്കിലും നമുക്ക് എന്തിൽ പോയി മാറ്റാം, നമുക്ക് ചാർട്ടിനകത്ത് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. ഗ്രീൻ തന്നെ ആവണമെന്നൊന്നുമില്ല, പക്ഷേ കോമൺലി അത് ഗ്രീൻ ആയിരിക്കും. ഇനി റെഡ് ആണെങ്കിലോ ഓപ്പൺ ചെയ്ത പ്രൈസിനേക്കാൾ മാർക്കറ്റ് താഴെ വന്ന് ക്ലോസ് ചെയ്യുമ്പോഴാണ് വിലയിടിവ് സംഭവിക്കുക. അതുകൊണ്ട് ഇതിന് റെഡാണ്. ഇനി ഈ മുകളിലും താഴെ കാണുന്ന വിക്കുകൾ കണ്ടോ, അത് ബെയറിഷ് ആയിക്കോട്ടെ ബുള്ളിഷ് ആയിക്കോട്ടെ, ഏത് ക്യാൻഡിലാണെങ്കിലും മുകളിലും താഴെയും ഇങ്ങനെ വിക്കുകൾ ഉണ്ടെങ്കിൽ, എല്ലാ ക്യാൻഡിലും ഇങ്ങനെ വിക്ക് ഉണ്ടായിക്കൊള്ളുന്നില്ല, പക്ഷേ ഒരുവിധം ക്യാൻഡിൽസിനൊക്കെ വിക്ക് ഉണ്ടാവും. എന്താണ് ഈ വിക്ക്? ഈ കോലിന് പറയുന്ന പേരാണ് വിക്ക്, ഇത് ഈ പാർട്ടിന് പറയുന്ന പേരാണ് ബോഡി. അതായത് ഈ വിക്ക് എന്നുള്ള ഭാഗത്ത് പ്രൈസിന് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ കഴിയാറില്ല, അല്ലെങ്കിൽ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വിക്ക് കൊണ്ട് സൂചിപ്പിക്കുന്നത്. കണ്ടോ, ബെയറിഷ് ആയിക്കോട്ടെ ബുള്ളിഷ് ആയിക്കോട്ടെ, അതാണ് അതിൻ്റെ അർത്ഥം. ഈ നോക്കൂ, ഒരു ആപ്പിൾ മാർക്കറ്റിൽ ഞാൻ കച്ചവടത്തിന് വേണ്ടി വെച്ചെന്ന് ഇരിക്കട്ടെ, നാല് മണിക്കൂർ നേരത്ത് ആ ആപ്പിളിന് എന്തെല്ലാം തരത്തിൽ വില കയറി കുറഞ്ഞു എന്നാണ് ഞാൻ എനിക്ക് പരിശോധിക്കേണ്ടത് എങ്കിൽ ആപ്പിളിൻ്റെ ചാർട്ട് ഞാൻ ഓപ്പൺ ചെയ്യുന്നു. ഇതാ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് എട്ട് ഡോളർ വില ആപ്പിളിന് വില രേഖപ്പെടുത്തി. അങ്ങനെ ആ ഒരു നാല് മണിക്കൂർ അവസാനിച്ച ശേഷം ആണല്ലോ ഈ ക്യാൻഡിൽ എനിക്കിങ്ങനെ കിട്ടുക. നാല് മണിക്കൂറിൻ്റെ ഉള്ളിൽ ഈ ക്യാൻഡിൽ പൂർത്തിയായിട്ടുണ്ടാവില്ല. കാരണം എന്തുകൊണ്ട്? എൻ്റെ ഞാൻ ഞാൻ നോക്കാൻ ഉദ്ദേശിക്കുന്ന ടൈം ഫ്രെയിം നാലാണെങ്കിൽ ഇത് നാല് മണിക്കൂർ നേരം എടുത്താണ് ഇത് പൂർത്തിയാവുക. അതായത് ഓപ്പൺ ചെയ്തത് മുതൽ ക്ലോസ് ചെയ്യാൻ എടുക്കുന്ന സമയം നാലായിരിക്കും. ഇത് ഞാൻ അരമണിക്കൂറാക്കിയാലോ, ഇത് ഓപ്പൺ ചെയ്ത് ചെയ്ത് ക്ലോസ് ചെയ്യാൻ എടുക്കുന്ന സമയം അരമണിക്കൂറായിരിക്കും. അപ്പോൾ ഈ അര അരമണിക്കൂറിൽ മാർക്കറ്റ് ഏതെല്ലാം പ്രൈസുകളിലൂടെ സഞ്ചരിച്ചു എന്ന് എനിക്ക് ഈ ക്യാൻഡിൽ പറഞ്ഞു തരും. അപ്പോൾ അരമണിക്കൂറിൻ്റെ ആരംഭത്തിൽ ഓപ്പൺ പ്രൈസ് എട്ട് രൂപയിലുണ്ടായിരുന്നു എന്ന് വിചാരിക്കുക. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ മാർക്കറ്റ് പല വിലകളിലൂടെ പോയി ഏറ്റവും കുറഞ്ഞ വിലയായ അഞ്ച് ഡോളർ രേഖപ്പെടുത്തി. പക്ഷേ ആ അഞ്ച് ഡോളറിൽ മാർക്കറ്റിന് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റിയോ? പറ്റിയിട്ടില്ല. പ്രൈസ് ഇവിടുന്ന് കയറി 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 പോവുകയാണ് ചെയ്തത് അല്ലേ. എട്ട് ഡോളർ ഓപ്പൺ പ്രൈസിൽ നിന്ന് അഞ്ച് ഡോളറിലേക്ക് താഴ്ന്നെങ്കിലും പ്രൈസിന് അവിടെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല. നിൽക്കാതെ മേലോട്ട് കയറിപ്പോയി. ഇരുപത്തിമൂന്ന് ഡോളർ വരെ ഉയർന്ന വിലയിൽ ആ പ്രൈസ് ആ ആപ്പിൾ കച്ചവടം നടന്നെങ്കിലും അവിടെയും സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ സമ്മതിച്ചിട്ടില്ല. ആര്? സെല്ലേഴ്സ് സോറി ആ സെല്ലേഴ്സ് സെല്ലേഴ്സ് അതിനെ ഇറക്കിക്കൊണ്ടുവന്ന് ഇരുപത് ഡോളർ എന്നുള്ള ആ ഒരു വിലയിൽ ക്ലോസ് ചെയ്തു. മനസ്സിലായല്ലോ? അപ്പോൾ ഇതാണ് ഈ ഒരു ക്യാൻഡിൽ അർത്ഥമാക്കുന്നത്. ബേറിഷ് ക്യാൻഡിലാണെങ്കിലോ ഈ ഒരു റെഡ് ക്യാൻഡിൽ എന്താണ് അർത്ഥമാക്കുന്നത്? പ്രൈസ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇരുപത് ഡോളറായിരുന്നെങ്കിൽ പിന്നീട് അത് പല വിലകളിൽ ചിലപ്പോൾ താഴ്ന്നിട്ടായിരിക്കും കയറിയിട്ടുണ്ടാവുക, ചിലപ്പോൾ കയറിയിട്ടായിരിക്കും താഴ്ന്നിട്ടുണ്ടാവുക. അതൊന്നും നമുക്ക് ഇവിടെ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഈ ക്യാൻഡിൽ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവില്ല. എന്തുകൊണ്ട്? ഈ ക്യാൻഡിലിൻ്റെ ടൈം ഫ്രെയിം എന്താണോ ആ ഒരു ടൈം ഫ്രെയിം അവസാനിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ക്യാൻഡിലാണിത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള ടൈം ടൈമുകളിലൊക്കെ എന്ത് സംഭവിച്ചു എന്ന് നോക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണ്ടി വരും? നമ്മൾ മുന്നേ പഠിച്ചിട്ടുണ്ട് ഫ്രാക്റ്റൽസ് എന്ന് പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഈ ക്യാൻഡിലിൻ്റെ ഫ്രാക്റ്റൽ നേച്ചർ നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മനസ്സിലാക്കേണ്ടി വരും. ഫ്രാക്റ്റൽ നേച്ചർ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഇതൊരു അരമണിക്കൂർ ക്യാൻഡിലാണെങ്കിൽ ഇതിനെ ഫ്രാക്റ്റൽസ് ആക്കിയാൽ ഒരുപാടുണ്ടാവില്ലേ? അരമണിക്കൂറിൽ മുപ്പത് മിനിറ്റിൽ എത്ര മിനിറ്റ് ഉണ്ട്? മുപ്പത് മിനിറ്റ്. അപ്പോൾ അത് വൺ മിനിറ്റ് ക്യാൻഡിലാക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് ഓരോ മിനിറ്റിലും ക്യാൻഡിൽ എവിടെ പോയി ക്ലോസ് ചെയ്തു, എവിടെ ഓപ്പൺ ചെയ്തു, എവിടെ ക്ലോസ് ചെയ്തു, എവിടെ പോയി ക്ലോസ്, ഇങ്ങനെയൊക്കെ കാണാൻ പറ്റും. മനസ്സിലായല്ലോ പറഞ്ഞത്? അപ്പോൾ അതാണ് ഫ്രാക്റ്റൽ നേച്ചർ എന്ന് പറയുന്നത്, മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഇനി അരമണിക്കൂർ തുടങ്ങുന്ന സമയത്ത് ആപ്പിളിന് ഇരു ഇരുപത് വില രേഖപ്പെടുത്തി. പക്ഷേ അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം എട്ട് ഡോളറിൽ അത് കച്ചവടം അവസാനിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ എന്ത് സംഭവിച്ചിട്ടുണ്ട്? ഇരുപത്തിമൂന്ന് ഡോളർ വരെ ഉയർന്നു പോയിട്ടുണ്ട് വില. അതേപോലെ തന്നെ അഞ്ച് ഡോളർ വരെ വില കൂപ്പ് കുത്തിയിട്ടുണ്ട്, പക്ഷേ ഇവിടെയും ഇവിടെയും സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല. സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുക എന്ന് പറഞ്ഞത് ഓപ്പൺ മുതൽ ക്ലോസ് വരെ ആ പ്രൈസ് സഞ്ചരിച്ച ആ ഒരു ഏരിയ, അല്ലെങ്കിൽ ആ ഒരു പ്രൈസ് ഏരിയ, പ്രൈസ് റേഞ്ച്, അതാണ് മാർക്കറ്റ് സസ്റ്റെയിൻ ചെയ്ത് നിന്ന ഏരിയ. ആ പാർട്ടായിരിക്കും ക്യാൻഡിൽസിൻ്റെ ബോഡി പാർട്ട് എന്ന് പറയുന്ന ഭാഗം. സോ ബോഡി പവർഫുൾ ആണെങ്കിൽ അതെന്താണ്? അത് പ്രൈസിൻ്റെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാനുള്ള കഴിവിനെ കാണിക്കുന്നു. വിക്കിന് നീളം കൂടി പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? പ്രൈസിനവിടെ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല. മാർക്കറ്റ് എത്രത്തോളം താഴ്ന്നു പോയി എങ്കിലും പക്ഷേ പ്രൈസ് പിന്നെയും മുകളിലോട്ട് തന്നെ വന്നിട്ട് ഇവിടെയാണ് ക്ലോസ് ചെയ്തത്, അല്ലെങ്കിൽ ഇവിടെയാണ് ക്ലോസ് ചെയ്തത് എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ വിക്കുകൾ പ്രൈസിന് നിലനിൽപ്പ് വല്ലാതെ നിലനിൽപ്പില്ലാത്ത ഏരിയകളാണ്. ബോഡി പ്രൈസ് ഏറ്റവും ശക്തമായി നിലനിന്ന ഏരിയയാണ്. നോക്കൂ, ഈ ഈ സാധനം ഇങ്ങനെ നിന്നതുകൊണ്ട് എട്ട് രൂപയിലുണ്ടായിരുന്ന ആപ്പിൾ ഇരുപത് രൂപയിൽ വില കൂടിപ്പോയി അല്ലേ? നേരെ മറിച്ച് ഇരുപത്തിമൂന്ന് വരെ പോയെങ്കിലും ഇരുപത്തിമൂന്നിലായോ? ഇല്ല. ഇരുപത്തിമൂന്ന് രൂപ വിലയിൽ സസ്റ്റെയിൻ ചെയ്ത് നിന്നിരുന്നെങ്കിൽ ക്യാൻഡിലിൻ്റെ ക്ലോസ് എവിടെയാവും? ദാ ഇവിടെയാവും. മനസ്സിലായോ പറഞ്ഞത്? ക്യാൻഡിലിൻ്റെ വില ഇവിടെ ആവുമായിരുന്നു. അപ്പോൾ ഇവിടെ സസ്റ്റെയിൻ ചെയ്ത് നിന്നിട്ടില്ല. അപ്പോൾ ഓപ്പൺ പ്രൈസും ക്ലോസ് പ്രൈസും മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ഇതിന് പറയുന്നതാണ് ഒ എച്ച് എൽ സി. ഇത് നിങ്ങൾ പലയിടത്തും കാണാൻ പറ്റും O H L C value. എന്താണ് ഈ O H L C value? Open, high, low, close വാല്യൂകളെയാണ് ഇത് പറയുക. നമ്മുടെ ട്രേഡിംഗ് വ്യൂവിനകത്ത് നിങ്ങളിവിടെ മുകളിൽ കാണാം. ഓ കണ്ടോ, ഇതാണ് ഓപ്പണിംഗ് പ്രൈസ്, എച്ച് ഇതാണ് ഹൈ പ്രൈസ്, എൽ ഇതാണ് ലോ പ്രൈസ്, സി ഇതാണ് close price. O H L C values ആണ്. ഇതെന്തുകൊണ്ടാണ് ഇവിടെ കാണുന്നത്? കാരണം ഞാൻ ഈ കഴ്സർ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുമ്പോൾ ഇതിൻ്റെ അടിയിൽ ക്യാൻഡിൽസ് ഉണ്ട് ചാർട്ടിൻ്റെ താഴെ. ആ ഓരോ ക്യാൻഡിൽസിൻ്റെ ഓപ്പണും ഹൈയും ലോവും ക്ലോസും എവിടെയാണെന്നാണ് ക്യാൻഡിലുകൾ നമുക്ക് പറഞ്ഞ അല്ല ഈ ചാർട്ട് നമുക്ക് പറഞ്ഞു തരുന്നത്. ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണുകളെ കുറിച്ച് നോക്കാം. രണ്ട് തരത്തിലുള്ള ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺ ആണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. അതിൽ സിംഗിൾ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേണും ഉണ്ട്, മൾട്ടി ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺസും ഉണ്ട്. സിംഗിൾ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺസിന് എക്സാമ്പിളാണ് doji candle, hammer candle, inverted hammer മുതലായവ. മൾട്ടി ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺസിന് ഉദാഹരണമാണ് മോർണിംഗ് സ്റ്റാർ, ഈവനിങ് സ്റ്റാർ, അതേപോലെ bullish bullish engulfing, bearish engulfing തുടങ്ങിയ സാധനങ്ങൾ. ഓക്കെ, ഇതൊക്കെ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡോജി എന്ന് പറയുന്ന ക്യാൻഡിൽ, ഈ പേരിട്ട് വിളിക്കുന്ന ക്യാൻഡിലിൻ്റെ നേച്ചർ അനുസരിച്ച് നമുക്ക് മാർക്കറ്റിൽ അത് ഫോം ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റിൽ ഒരു ഇൻഡിസിഷൻ നിലനിൽക്കുന്നു. അതായത് വില വർദ്ധിക്കുന്നില്ല, വില കുറഞ്ഞിട്ടുമില്ല. ഏത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല. വില കൂടിയിട്ടും കുറഞ്ഞിട്ടും പോയിട്ടുണ്ടാവും, പക്ഷേ ആ ഒരു വർധനവിനെ വർധനവ് മാർക്കറ്റിൽ എഫക്റ്റ് ചെയ്തിട്ടില്ല എന്നർത്ഥം. അതാണ് ഡോജി ക്യാൻഡിൽ. അതായത് ഇൻഡിസിഷൻ വരിക മാർക്കറ്റിൽ, പ്രൈസ് കൂടിയിട്ടുമില്ല കുറഞ്ഞിട്ടുമില്ല, ഓപ്പൺ എവിടെയാണോ ഓൾമോസ്റ്റ് അവിടെ തന്നെ ക്ലോസും വന്നിട്ടുണ്ടാവും എന്നർത്ഥം. ഹാമർ ക്യാൻഡിലോ, ഹാമർ ക്യാൻഡിൽ സാധാരണ മാർക്കറ്റിൻ്റെ ഒരു റിവേഴ്സ് ഡയറക്ഷൻ, അതായത് ഇങ്ങനെ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്കറ്റ് ഇവിടെ ഒരു ഒരു ഹാമർ ക്യാൻഡിൽ ഫോം ചെയ്തതിന് ശേഷം താഴോട്ട് വരികയാണെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അപ്പോൾ ഈ ഒരു ഹാമർ ക്യാൻഡിൽ ഇവിടെ ഫോം ആയാൽ നമ്മൾക്ക് അതൊരു സൂചനയാണ്, മാർക്കറ്റ് താഴോ താഴത്തോട്ട് ട്രെൻഡ് ഷിഫ്റ്റ് ആവുന്നുണ്ട് എന്നുള്ളതിൻ്റെ സൂചനയാണ്. അപ്പോൾ ഈ ഡോജി ആയിക്കോട്ടെ ഹാമർ ആയിക്കോട്ടെ ഇതൊക്കെ എല്ലാ സ്ഥലത്തും വന്നാൽ അത് കൃത്യമായിട്ട് നമുക്ക് പരിഗണിക്കാൻ പറ്റില്ല. അത് ചില പ്രത്യേക ഏരിയകളുണ്ട്, ആ ഏരിയകളിൽ വന്നെങ്കിൽ മാത്രമേ അത്തരം candle stick patterns നമ്മളൊരു കൺഫർമേഷന് വേണ്ടി യൂസ് ചെയ്യാൻ പാടുള്ളൂ. പ്രത്യേകം നോട്ട് ചെയ്ത് വെച്ചോളൂ. അത് ഏതൊക്കെ ഏരിയ ആണ് നമ്മൾ പിന്നീട് പഠിക്കുന്നുണ്ടാവും. ഇനി എൻഗൾഫിംഗ് പാറ്റേൺ ആണ്. ഇതെന്താണ്? ഇത് മൾട്ടി കാൻഡിൽ സ്റ്റിക് പാറ്റേണിന് എക്സാമ്പിളാണ്. എൻഗൾഫിംഗ് പാറ്റേണും ഇതേപോലെ തന്നെ മാർക്കറ്റിൻ്റെ ഒരു വന്നിരുന്ന ഒരു ട്രെൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റിലേക്ക് മാർക്കറ്റ് പോകുകയാണ് എന്നുള്ള സൂചന നൽകുന്ന ഒരു കാൻഡിൽ സ്റ്റിക് പാറ്റേണുകളാണ് എൻഗൾഫിംഗ് പാറ്റേൺ എന്ന് പറയുന്നത്. ഇനി ഡോജി, ഹാമർ, ഇൻവെർട്ടഡ് ഹാമർ, ഇങ്ങനെ മൂന്ന് തരം സിംഗിൾ കാൻഡിൽ സ്റ്റിക് പാറ്റേണുകളെ കുറിച്ച് ഞാൻ പറഞ്ഞു അല്ലേ. ഒരൊറ്റ ഈ ഒരു ക്യാൻഡിൽ, ഈ ഒരു ക്യാൻഡിലിൻ്റെ അർത്ഥമാണ്, അർത്ഥം എന്താ? പ്രൈസ് ഇവിടെ വരെ താഴ്ന്നു അല്ലേ? ഇതല്ലേ ലോ പ്രൈസ് എന്ന് പറയുന്നത്? ഇതല്ലേ ഹൈ പ്രൈസ് എന്ന് പറയുന്നത്? എത്ര ഇത്? അപ്പോൾ പ്രൈസ് ഇതുവരെ താഴ്ന്നിട്ടുണ്ട്, ഇതുവരെ പൊന്തിയിട്ടുണ്ട്, പക്ഷേ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റിയിട്ടില്ല. എന്തുകൊണ്ട്? കാരണം ഇതിൻ്റെ ഓപ്പൺ എവിടെയാണ്? ഈ ബോഡി പാർട്ടിലാണ് ഓപ്പൺ വരുന്നത്. മുകളിലോട്ട് ക്ലോസ് കിട്ടിക്കഴിഞ്ഞാൽ അത് ഗ്രീൻ ആവും, താഴോട്ട് ക്ലോസ് കിട്ടിക്കഴിഞ്ഞാലോ അത് റെഡ് ആവും അല്ലേ? അപ്പോൾ ഈ ഒരു ക്യാൻഡിൽ ഓൾമോസ്റ്റ് റെഡ് ആണോ ഗ്രീൻ ആണോ എന്ന് പോലും നമുക്ക് അറിയാൻ പറ്റുന്നില്ല. ഇനി അറിയാൻ പറ്റിയാൽ തന്നെ അത് വളരെ നാരോ റേഞ്ചാണ്. ഓപ്പൺ എവിടെയാണോ ഓൾമോസ്റ്റ് അവിടെയൊക്കെ തന്നെയാണ് ക്ലോസ്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്യാൻഡിൽസ് റെഡ് ആണോ ഗ്രീൻ ആണോ എന്നുള്ളത് ഡസിൻ മാറ്റർ. Because എന്താണ്? പ്രൈസ് മുകളിലേക്കും താഴത്തോട്ടും മൂവ് ചെയ്യുന്നുണ്ട്, രണ്ട് സൈഡിലേക്കും ഓൾമോസ്റ്റ് ഒരേപോലെയാണ്. പക്ഷേ പ്രൈസിന് മാർക്കറ്റിൽ സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ഇൻഡിസിഷനാണ് രൂപപ്പെട്ടുള്ളത്. ഓക്കെ, ഇനി ഡോജി, പലതരത്തിലുള്ള ഡോജികളുണ്ട്. ഇങ്ങനെ രണ്ട് സൈഡിലും ഒരേപോലെ വിക്കും നടുവിൽ മാത്രം ചെറിയ ബോഡി പാർട്ടായിട്ടുള്ള ഡോജി ഉണ്ട്. ഇനി വേറൊരു ടൈപ്പ് ഓഫ് ഡോജി എന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും. ഇങ്ങനെ നിങ്ങൾക്ക് മാർക്കറ്റിൽ കാണാൻ പറ്റും, ഇങ്ങനെ കാണാൻ പറ്റും. ഇതിന് ഗ്രേവ് സ്റ്റോൺ ഡോജി എന്നൊക്കെയാണ് സാധാരണ മാർക്കറ്റിൽ പറയാറുള്ളത്. ഇനി ഈ ഡോജിൻ്റെ ബോഡി ഇവിടെ വന്നാലോ, ഇവിടെ വന്നാലോ, ഇവിടെ വന്നാലും ഇതേപോലെ മറ്റെന്തോ ഒരു പേരാണ്, എന്തോ പിന്നെന്താ ഷൂട്ടിംഗ് സ്റ്റാറോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. എന്താണ് ഇതിനൊന്നും പേരിലല്ല ഇതിൻ്റെ കാര്യം, ഈ ക്യാൻഡിൽ നമ്മളോട് എന്ത് കഥയാണ് പറഞ്ഞു തരുന്നത് എന്നുള്ളതിൻ്റെ കാര്യം. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം വന്നാൽ അത് ഡോജിയാണ്, ഡോജിയാണെന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഈ ക്യാൻഡിലിൻ്റെ മീനിങ് എന്ന് പറയുന്നത് മാർക്കറ്റിൽ ഒരു ഇൻഡിസിഷൻ നിലനിൽക്കുന്നത്, കൃത്യമായി മുകളിലോട്ടാണോ താഴത്തോട്ടാണോ എന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉള്ളത് എന്നർത്ഥം. ഹാമർ ക്യാൻഡിൽ കണ്ടോ, പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇതൊരു ഹാമർ പോലെയാണ്. ഈ ഹാമർ ബുള്ളിഷ് ഹാമറോ ബെയറിഷ് ഹാമറോ രണ്ടാണെങ്കിലും ഇതിൻ്റെ താഴെ നീളം കൂടിയ വിക്ക് ഉണ്ടായിരിക്കും. ഈ വിക്കിന് ഓൾമോസ്റ്റ് ഈ ബോഡിയുടെ മൂന്നിരട്ടിയെങ്കിലും നീളം ഉണ്ടാവും. ആ പോയിന്റ് നിങ്ങൾ ഓർത്ത് വെക്കുക. ഈ ബോഡി പാർട്ടിനെ അപേക്ഷിച്ച് ഈ വിക്കിന് ഒരു മൂന്ന് ഇരട്ടിയെങ്കിലും നീളമുണ്ടെങ്കിൽ ഇതിനെ ഹാമർ എന്ന് പറയാം. ഈ ഹാമറിൻ്റെ അപ്പർ സൈഡിൽ, ഈ സൈഡിലുള്ള മുകളിൽ സൈഡിൽ വിക്കുണ്ടല്ലോ, ആ വിക്കിന് ഇമ്പോർട്ടൻസ് ഇല്ല. കാരണം ആ അത് ചിലപ്പോൾ മേൾക്ക് വിക്ക് കണ്ടോളുന്നില്ല, ചിലപ്പോൾ ചെറിയൊരു വിക്ക് കണ്ടേക്കാം. എന്താണെങ്കിലും അത് അതിൻ്റെ പേര് ഹാമർ എന്ന് തന്നെയാണ്. മെയിനായിട്ട് ഈ താഴെ നിന്നുള്ള നീണ്ട വിക്കുകളാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്. ചെറിയ ഓൾമോസ്റ്റ് ഈ ഒരു ഇതിൻ്റെ മൂന്നിലൊന്ന് മാത്രമേ ബോഡി ഉണ്ടാവുള്ളൂ. അത് റെഡ് ആണെങ്കിലും ഗ്രീൻ ആണെങ്കിലും അതിൽ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. ഇതിൻ്റെ അർത്ഥം ഒന്നുള്ളൂ, എന്താ താഴെ നിന്ന് പ്രൈസിനെ ഉയർത്തി കൊണ്ടുപോയിട്ട് ഇവിടെ മേലേക്ക് ക്ലോസ് തന്നു അല്ലേ? കണ്ടോ, ഇവിടെ വരെ വന്നെങ്കിലും ഇവിടേക്ക് കൊണ്ടുപോയിട്ട് ഇവിടെ ക്ലോസ് തന്നു. അതായത് ഇത്രയും ഏരിയയിൽ പ്രൈസിനെ നിർത്താൻ സമ്മതിച്ചിട്ടില്ല ആര്? ബയ്യേഴ്സ്. താഴത്തോട്ട് ഇറങ്ങി വന്ന മാർക്കറ്റ് നോക്കി നോക്കൂ, ഇവിടെ അല്ലേ ഇതിൻ്റെ ക്ലോസ്? ഇതൊരു ഗ്രീൻ ക്യാൻഡിലാണ്, ഇതിൻ്റെ ക്ലോസ് ചെയ്താൽ ഇവിടെ ഈ പ്ലസിൻ്റെ ഈ ഭാഗത്ത്. ഇതിനെങ്ങനെ താഴത്തോട്ട് കൊണ്ടുവന്നത് ആരാ? സെല്ലേഴ്സ് അല്ലേ? ഇവിടെ വരെ സെല്ലേഴ്സ് കൊണ്ടുവന്നെങ്കിലും ഇവിടെ മാർക്കറ്റ് നിന്നോ? ക്ലോസ് തന്നോ? ഇല്ല, സസ്റ്റെയിൻ ചെയ്ത് നിന്നില്ല. ഇവിടുന്ന് ബയ്യേഴ്സ് മേലോട്ട് തന്നെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി ക്ലോസും ചെയ് ക്ലോസും ചെയ്യിപ്പിച്ചു. അപ്പോൾ ഈ താഴെ കാണുന്ന വിക്ക് എന്ന് പറയുന്നത് ബയ്യേഴ്സ് വിക്കാണ്. Not ചെയ്ത് വെച്ചോളൂ. ഈ താഴെ കാണുന്ന വിക്ക് ബയ്യേഴ്സ് വിക്കാണ്. ഇവിടെ നോക്കൂ, പ്രൈസിൻ്റെ ഇത് റെഡ് candle ആയതുകൊണ്ട് തന്നെ പ്രൈസിൻ്റെ ഓപ്പണിംഗ് എവിടെയാണ്? മുകളിൽ അല്ലേ? കാരണം വില കൂടിയതിൽ നിന്ന് വില കുറഞ്ഞ രൂപത്തിലേക്ക് വന്നിട്ട് ക്ലോസ് തന്നുകൊണ്ടാണ് റെഡ് ആയത്. പ്രൈസ് ഇവിടെ ഓപ്പൺ ചെയ്തെങ്കിലും താഴത്തോട്ട് സെല്ലേഴ്സ് അതിനെ കൊണ്ടുവന്ന് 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 ഇവിടെ എത്തിച്ചെങ്കിലും ഇവിടെ നിർത്താൻ സമ്മതിച്ചില്ല, പറപ്പിച്ച് മുകളിലോട്ട് തന്നെ ബയ്യേഴ്സ്. എന്നിട്ട് ബയ്യേഴ്സ് ഇവിടെ കൊണ്ടുവന്ന് ക്ലോസ് ചെയ്യിപ്പിച്ചു. അപ്പോൾ ഈ രണ്ട് പാറ്റേൺസ്, ഹാമർ പാറ്റേൺസ്, എന്താണ് ഇതിൻ്റെ അർത്ഥം? ഇത് ഗ്രീൻ ആയിക്കോട്ടെ റെഡ് ആയിക്കോട്ടെ, ഇതിൻ്റെ അർത്ഥം റിജക്ഷൻ ക്യാൻഡിലാണ്. നിങ്ങൾ അങ്ങനെ മനസ്സിലാക്കി വെച്ചാലും മതി. ഹാമർ എന്ന് പേര് കിട്ടുന്നില്ലെങ്കിലും ഇത് രണ്ടും റിജക്ഷൻ ക്യാൻഡിലാണ്. താഴെ നിന്ന് ബയ്യേഴ്സിൻ്റെ ഹ്യൂജ് പ്രഷർ വരുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇനി ഇൻവെർട്ടഡ് ഹാമറാണ് അടുത്ത single pattern, single candlestick pattern. എന്താണ് ഇൻവെർട്ടഡ് എന്ന് പറഞ്ഞാൽ? ഇൻവെർട്ടഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല തിരിച്ചു വെച്ചതെന്ന് അർത്ഥം. അതായത് തല തിരിച്ചു വെച്ച ഒരു ഹാമറിൻ്റെ രൂപത്തിലായതുകൊണ്ടാണ് ഇതിനെ ഇൻവെർട്ടഡ് ഹാമർ എന്ന് പറയുന്നത്. ഈ ഇൻവെർട്ടഡ് ഹാമർ നേരത്തെ പറഞ്ഞതിൻ്റെ അതേ ഓപ്പോസിറ്റ്. ഈ വിക്ക് വന്നിട്ടുള്ളത് എവിടെയാണ്? ബോഡിയുടെ മുകൾ ഭാഗത്താണ്. അപ്പോൾ ബോഡിയുടെ മുകൾ ഭാഗത്ത് വരുന്നത് എന്താണ്? താഴ്ഭാഗത്ത് വരുന്നത് നമ്മൾ എന്ത് പഠിച്ചു? ബയ്യേഴ്സ് വിക്ക് അല്ലേ? ഇവിടുന്ന് താഴെ വന്ന് ബയ്യേഴ്സ് വിക്ക്, മുകളിലാണെങ്കിലോ സെല്ലേഴ്സ് വിക്ക്. എന്തുകൊണ്ട് ഇതിനെ സെല്ലേഴ്സ് വിക്ക് എന്ന് പറയുന്നു? നോക്കൂ, ഈ റെഡ് candle എവിടെയാണ് ഇതിൻ്റെ ഓപ്പണിംഗ് എന്ന് പറയാൻ പറ്റുമായിരിക്കെങ്കിലും? ഇവിടെയാണോ അതോ ഈ ലൈനിലാണോ? ഇവിടെയാണ് അല്ലേ? ഇവിടെ ഇവിടെ ഈ ലൈനിലാണ് ഉണ്ടാവുക. എന്തുകൊണ്ട്? ഇവിടുന്ന് ഓപ്പൺ ചെയ്തിട്ട് താഴെയാണ് ക്ലോസ് വന്നിട്ടുള്ളത്, അതുകൊണ്ടാണല്ലോ ഇത് റെഡ് ആയത്. ഇനി ഇവിടെ ഓപ്പൺ ചെയ്ത പ്രൈസ് മുകളിലോട്ട് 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 ബയ്യേഴ്സ് ഇങ്ങനെ കൊണ്ടുപോയി. ബയ്യേഴ്സ് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇതിൻ്റെ കളർ എന്തായിരിക്കും? എന്തായിരിക്കും? ഓപ്പണിംഗ് ഓപ്പൺ ചെയ്ത പ്രൈസിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് വരുമ്പോൾ ഇതിൻ്റെ കളർ എന്തായിരിക്കും? ഇതിൻ്റെ കളർ ഗ്രീൻ ആയിരിക്കും അല്ലേ? മുകളിലോട്ട് മാർക്കറ്റ് വന്ന് ഇവിടെ വരെ ഇങ്ങനെ അങ്ങോട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ടോ അവിടുന്ന് സെല്ലേഴ്സ് മാർക്കറ്റിനെ താഴ്ത്തി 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 ഇങ്ങനെ താഴോട്ട് കൊണ്ടുവന്നു അല്ലേ? താഴോട്ട് കൊണ്ടുവന്നിട്ട് മാർക്കറ്റിനെ താഴെ വന്ന് ക്ലോസ് ചെയ്യിപ്പിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? റെഡായി. ഓപ്പണിംഗ് പ്രൈസിൻ്റെ മുകളിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഇത് ഗ്രീനാവും, ഇങ്ങനെ അങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് റെഡാവും. ഇതേപോലെ തന്നെ ഇതും. ഓക്കെ, ഓപ്പൺ ചെയ്തത് ഇവിടെയാണ്, താഴത്തോട്ട് ഒരല്പം പോയിട്ടുണ്ടാവാം. ആ സമയത്ത് ഇതിൻ്റെ കളർ റെഡായിരിക്കും. മുകളിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് കയറി, ഓപ്പണിൻ്റെ മുകളിലോട്ട് പ്രൈസ് കയറിയപ്പോൾ ഗ്രീനായി. ഇവിടെ വരെ പ്രൈസിൻ്റെ മുകളിലോട്ട് മാർക്കറ്റ് കൊണ്ടുപോയെങ്കിലും സസ്റ്റെയിൻ ചെയ്ത് നിൽക്കാൻ അവിടുത്തെ സെല്ലേഴ്സ് സമ്മതിച്ചില്ല. സെല്ലിംഗ് പ്രഷർ ഹ്യൂജ് ആയത് കാരണം മാർക്കറ്റ് താഴത്തോട്ട് വന്ന് ദാ ഈ ഒരു ഏരിയയിൽ വന്ന് ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഓൾമോസ്റ്റ് ഇതിലും നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ബോഡിയേക്കാൾ മൂന്നിരട്ടിയെങ്കിലും മിനിമം നീളം എന്തിനുണ്ടാവും? ഈ വിക്കിനുണ്ടാവും. വിക്ക് എന്നും ഷാഡോ എന്നും ഇതിന് പറയും. ഓക്കെ, വിക്ക് താഴത്തോട്ട് വിക്ക് ഒരല്പം വന്നു വെച്ചിട്ടൊന്നും കുഴപ്പമില്ല, ഇത് ഹാമർ തന്നെയാണ്. പക്ഷേ കൂടുതൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ ഇത് ഒരു നോർമൽ എന്താണ്? ഇതൊരു നോർമൽ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ്. ഓക്കെ, അപ്പോൾ അതിന് ഹാമർ എന്ന് പറയില്ല കേട്ടോ. ഇതാണ് ഇൻഡിസിഷൻ ക്യാൻഡിൽസ് പഠിച്ചു, ഹാമർ പഠിച്ചു, ഇൻവെർട്ടഡ് ഹാമർ പഠിച്ചു, ഇതിൻ്റെ അർത്ഥങ്ങൾ നമ്മൾ പഠിച്ചു. താഴത്തു നിന്നുള്ള ബൈ പ്രഷർ, ഇതാണെങ്കിലോ മുകളിൽ നിന്നുള്ള സെൽ പ്രഷർ കൂടുതലാണ്. അപ്പോൾ ഇതാണ് ഈ ക്യാൻഡിൽ നമുക്ക് പറഞ്ഞു തരുന്ന കഥകൾ. ഇനി നേരത്തെ നമ്മൾ മൾട്ടി ക്യാൻഡിൽ സ്റ്റിക്കിന് എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ്? ഒന്ന് ബുള്ളിഷ് എൻഗൾഫും രണ്ട് ബെയറിഷ് എൻഗൾഫ്. പിന്നെന്താ? മോർണിംഗ് സ്റ്റാർ പഠിച്ചു. ഈവനിങ് സ്റ്റാറിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണ് ഈ ക്യാൻഡിൽ സ്റ്റിക്ക് പാറ്റേൺസ്? ഇത് രണ്ട് ക്യാൻഡിൽ സ്റ്റിക്ക് കൂടി ചേർന്ന പാറ്റേൺ ആണ് എൻഗൾഫ് പാറ്റേൺ എന്ന് പറയുന്നത്. ഓക്കെ, അതിലേക്ക് രണ്ടോ അതിലധികമോ ക്യാൻഡിൽസ്. എൻഗൾഫ് എന്ന് പറഞ്ഞതിൻ്റെ മീനിങ് എന്താണ്? വിഴുങ്ങുക. അതായത് പ്രീവിയസ് ക്യാൻഡിലിനെ ഇപ്പോൾ പുതുതായിട്ട് വന്ന ഏറ്റവും ലാസ്റ്റായിട്ട് വന്ന ക്യാൻഡിൽ വിഴുങ്ങിയിട്ടുണ്ടോ ഇല്ലേ എങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ആ വിഴുങ്ങിയ ക്യാൻഡിൽ സെല്ലാണെങ്കിൽ അവിടെ സെല്ലിംഗ് പ്രഷർ ഭയങ്കരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി വിഴുങ്ങിയ ക്യാൻഡിൽ ഗ്രീൻ ആണെങ്കിലോ ഭയങ്കരമായിട്ട് ബുള്ളിഷ് ലെവലിലേക്ക് മാർക്കറ്റ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, ഇനി നിങ്ങളിവിടെ ഒന്ന് നോക്കുക. ഈ ഒരു ക്യാൻഡിൽ ഓപ്പൺ പ്രൈസ് ഇവിടെ അല്ലേ, ഓപ്പൺ പ്രൈസ് ഇങ്ങനെ വന്ന് മുകളിലോട്ട് ലേശം പോയി. അപ്പോൾ എന്തായിരിക്കും? അത് ഗ്രീൻ ആയിരിക്കും. അല്ല സോറി, ഓപ്പൺ പ്രൈസ് താഴെയാണ്. ഇവിടെ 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 ഈ ക്യാൻഡിൽ ഇവിടെ താഴ്ത്തുനിന്ന് ഓപ്പണിംഗ് പ്രൈസ് ആരംഭിച്ചു, മുകളിലോട്ട് മുകളിലോട്ട് പ്രൈസ് കൂടി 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 പോയി മാർക്കറ്റ് ഇവിടെ വന്ന് ക്ലോസ് ചെയ്തു എന്ന് വെച്ചോളൂ. ഇവിടെ വന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്യാൻഡിൽ എവിടെയാണോ ക്ലോസ് ചെയ്തത് അതിൻ്റെ അതേ പോയിന്റിൽ തന്നെയായിരിക്കും നെക്സ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്യുക. ആ പോയിന്റ് not ചെയ്ത് വെച്ചോളൂ. ഈ ഓപ്പൺ വന്നതിൻ്റെ ശേഷം മാർക്കറ്റ് എന്താ സംഭവിച്ചത്? മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, ഒരു പൊടിക്ക് മുകളിലോട്ട് പോയി. അപ്പോൾ ഇതിൻ്റെ കളർ ഗ്രീൻ ആയിരിക്കും. പക്ഷേ പിന്നീട് സെല്ലേഴ്സ് ഭീകരമായിട്ട് ആക്റ്റീവായി ആക്റ്റീവാകാൻ തുടങ്ങി. മാർക്കറ്റ് ഇതങ്ങനെ ഇങ്ങനെ വന്നു, ഈ ഗ്രീൻ ക്യാൻഡിൽ ഇങ്ങനെ ഫോമായി, ഇവിടെ വരെ പ്രൈസ് താഴ്ന്നു. എന്നിട്ട് കുറച്ച് മുകളിലോട്ട് വന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ക്ലോസ് ആയി. എങ്കിൽ എന്താണ്? ഈ റെഡ് ക്യാൻഡിൽ ആ ഗ്രീൻ ക്യാൻഡിലിനെ ഫുള്ളായിട്ട് വിഴുങ്ങി എന്ന് ഞാൻ പറയും. അതായത് എൻഗൾഫ് ചെയ്തു എന്ന് ഞാൻ പറയും. എന്തുകൊണ്ട്? ഈ റെഡ് ക്യാൻഡിൽ ഇങ്ങനെ നാക്കി നോക്കിയേ, കണ്ടോ, അതിൻ്റെ വയറ്റിൻ്റെ ഉള്ളിൽ കൊള്ളാൻ മാത്രമേ ഉള്ളൂ പ്രീവിയസ് ക്യാൻഡിൽ അല്ലേ. അതായത് ഇത്രയും ബയ്യേഴ്സിനെ ഈ സെല്ലേഴ്സ് മൊത്തമായിട്ട് വിഴുങ്ങി കളഞ്ഞു. എന്തടക്കം? വിക്കടക്കം. ഇവിടെ വിക്ക് ഇനി ഇത്ര ഉണ്ടെന്ന് വിചാരിച്ചോളൂ, കണ്ടോ, വിക്കടക്കം ഇതിൻ്റെ ഉള്ളിലായിപ്പോയി. ഇനി ഇത്ര ഉണ്ടെങ്കിലോ, ഇത്ര ഉണ്ടെങ്കിലോ, ഇത്ര അടക്കമുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായും എൻഗൾഫ് ചെയ്തിട്ടില്ല. പക്ഷേ ബോഡി വെച്ച് നോക്കുകയാണെങ്കിൽ ബോഡിയെ പൂർണ്ണമായും എൻഗൾഫ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. ഇത് ഇങ്ങനെയാണെങ്കിൽ അതാ ഇത് ഇങ്ങനെയാണെങ്കിൽ വിക്കടക്കം എൻഗൾഫ് ചെയ്തു എന്നാണ് പറയുക അല്ലേ. അപ്പോൾ ഈ ക്യാൻഡിൽ ഉണ്ടല്ലോ, ഈ എൻഗൾഫ് ക്യാൻഡിൽ, ഇത് ഭയങ്കര പവർഫുൾ ആണ് എന്നാണ് അർത്ഥം. എങ്ങനെയാണെങ്കിൽ വിക്കടക്കം എൻഗൾഫ് ചെയ്തിട്ടുണ്ടെങ്കിൽ. ഇനി വിക്ക് പുറത്ത് നിൽക്കുന്നുണ്ടെങ്കിലോ അത്ര ഒരു പവർഫുൾ അല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആസ് പെർ ഈ വിക്ക് ഈ ആദ്യത്തെ ഈ കേസ് വെച്ച് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ കേസ് അത്ര പവർഫുൾ അല്ല എന്നർത്ഥം. ഇനി ബുള്ളിഷ് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ആദ്യം ഒരു റെഡ് ക്യാൻഡിൽ ഫോം ആവുന്നു, അതിവിടെ ക്ലോസ് ആവുന്നു. ക്ലോസ് ചെയ്ത സ്ഥലത്ത് നിന്ന് അടുത്ത ക്യാൻഡിൽ ഓപ്പൺ ആവുന്നു, അത് റെഡ് ക്യാൻഡിൽ നിന്ന് വിഴുങ്ങുന്ന രൂപത്തിൽ മേലെ കൊണ്ട് ക്ലോസ് ചെയ്യുന്നു. വിക്കുണ്ടായാലും ഇല്ലെങ്കിലൊന്നും കുഴപ്പമില്ല, വിക്കടക്കം ക്ലോസ് ആയി കഴിഞ്ഞാൽ ഈ ക്യാൻഡിൽ വളരെ പവർഫുൾ ആണെന്നാണ് അർത്ഥം. ഓക്കെ, ഇനി വിക്ക് കുറച്ച് മുകളിലോട്ട് നിന്നാലും പവർഫുൾ തന്നെയാണ്, പക്ഷേ അത്ര തന്നെ പവർഫുൾ അല്ല. കാരണം വിക്കടക്കം വിഴുങ്ങുമ്പോഴാണ് മോർ പവർഫുൾ ആവുക. ഓക്കെ, അപ്പോൾ എൻഗൾഫ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? എൻഗൾഫ് ക്യാൻഡിൽ എൻഗൾഫ് പാറ്റേൺ നമുക്ക് തരുന്ന പാഠം എന്താണ്?
ഇത് സെല്ലേഴ്സ് ഇങ്ങനെ തുടർച്ചയായി താഴത്തോട്ട് മാർക്കറ്റിനെ കൊണ്ടുവന്ന് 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 ഇരിക്കാന്ന് വെച്ചോളൂ. ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്നു. പക്ഷേ ഇവിടെ എത്തിയ സമയത്ത് ബയ്യേഴ്സ് ആക്റ്റീവ് ആവുകയും മാർക്കറ്റിനെ മേലോട്ട് കൊണ്ടുപോയി ഈ സെല്ലേഴ്സിനെ മൊത്തമായി വിഴുങ്ങി കളഞ്ഞ് ഇവിടെ ക്ലോസും തന്നു, അല്ലേ? അപ്പോൾ ഈ ഒരു പാറ്റേൺ അനുസരിച്ച് സെല്ല് ഏത് ക്യാൻഡിലാണോ എൻഗൾഫ് പാറ്റേൺ ആയിട്ട് വന്നത് ആ ഏരിയയിലേക്ക് മാർക്കറ്റ് തിരിഞ്ഞ് കയറാനാണ് ഇനി ചാൻസ് ഇതാണ്. ഇനി മോർണിംഗ് സ്റ്റാർ ഈ പാറ്റേൺ ഒന്ന് നോക്കുക. ആദ്യം ഒരു റെഡ് ക്യാൻഡിൽ വരും, പിന്നെ ചെറിയൊരു ക്യാൻഡിൽ വരും, ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ വരും. അത് ചെറുതായിരിക്കും. ഇതാ ഇതേപോലെ ഈ ഒരു ക്യാൻഡിൽ ഗ്രീൻ ആവാം റെഡ് ആവാം കളർ, നോ പ്രോബ്ലം. എന്തുകൊണ്ട്? കാരണം ഓൾമോസ്റ്റ് ഓപ്പണും ക്ലോസും വലിയ മാറ്റമൊന്നുമില്ല, മോൾക്കും അടിക്കും ഒരേപോലെ വിക്കുണ്ട്, ബോഡി വളരെ ചെറുതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാൻഡിൽ ഫോം ആയതിനു ശേഷം ഇതേപോലത്തെ അടുത്ത ക്യാൻഡിൽ ഇതേപോലെ ഫോം ആയാൽ ഇതിൻ്റെ പേരാണ് മോർണിംഗ് സ്റ്റാർ. ഈ മോർണിംഗ് പേരൊന്നും നിങ്ങൾ പഠിച്ചേക്കണ്ട, ഈ ഫോർമേഷൻ നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഈ ഫോർമേഷൻ ഒരു പ്രത്യേക ഏരിയകളിലാണ് മാർക്കറ്റിൽ നമ്മൾ കാണുന്നത് എങ്കിൽ ഇത് a potential signals of signal of market reversal. Market reverse, ഇങ്ങനെ വന്ന മാർക്കറ്റ് ഇങ്ങനെ റിവേഴ്സായി പോകുന്നു എന്നുള്ളതിന് സൂചനയാണ് ഈ മോർണിംഗ് സ്റ്റാർ പാറ്റേൺ. ഇനി ഈവനിങ് സ്റ്റാർ ആണെങ്കിൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, മാർക്കറ്റ് നേരെ മുകളിലോട്ട് കയറി വരുന്നു, ഒരു ചെറിയ ഇൻഡിസിഷൻ കാണിക്കുന്നു, അതിന് റെഡ് റെഡ് ക്യാൻഡിൽ അടുത്തത് ഫോം ആവുന്നു. ഇനി ഒരു സംശയം വന്നേക്കാം, എന്താണ് ഈ മൂന്നാമത് വരുന്ന ക്യാൻഡിൽ ഇതിനെ ഇതിനൊക്കെ എൻഗൾഫ് ചെയ്യണോ വേണ്ടേ എന്നുള്ളൊരു സംശയം വന്നേക്കാം. ഈ ക്യാൻഡിൽ ഇത് രണ്ടും ഒരേപോലെയാണ് അല്ലേ? ഈ ക്യാൻഡിൽ കുറച്ച് ഇങ്ങനെയാണെങ്കിലോ ഇങ്ങനെയാണെങ്കിലോ ഈവനിങ് സ്റ്റാർ തന്നെയാണ്. കാരണം ഈ പാറ്റേൺ ആണ് നമ്മൾ നോക്കേണ്ടത്. ഗ്രീൻ ക്യാൻഡിൽ ഇത്രയും പവറിൽ വന്നിട്ട് ഒരു ഇൻഡിസിഷനാണ് പിന്നെ മാർക്കറ്റിൽ കണ്ടത്. പിന്നെ കണ്ടതോ പിന്നെ കണ്ടത് ഈ ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്ത് നിൽക്കുന്ന ഒരു റെഡ് ക്യാൻഡിലാണ് പിന്നെ കണ്ടത്. സോ സെല്ലേഴ്സ് ഇവിടെ മോർ ആക്റ്റീവ് ആവുന്നുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. മനസ്സിലായോ? ഇനി ഈ സാധനം ഇങ്ങനെയാണെങ്കിലോ ഇങ്ങനെയാണെങ്കിലോ അപ്പോൾ ഇത് മോർ പവർഫുള്ളായി. കാരണം ഇതിനെ എൻഗൾഫ് ചെയ്തു, ഇതിനെയും എൻഗൾഫ് ചെയ്തു. രണ്ട് ക്യാൻഡിലിനെ ഈ ക്യാൻഡിലിനെ എൻഗൾഫ് ചെയ്യാൻ പറ്റിച്ചെങ്കിൽ ഇവിടെ മോർ പവർഫുള്ളാണ് സെല്ലേഴ്സ്. ഇനി മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ മിക്കവാറും ഇങ്ങനെ താഴത്തോട്ട് വരാനാണ് ചാൻസ് എന്നാണ് അതിൻ്റെ അർത്ഥം. എല്ലാ സ്ഥലത്തും അല്ല, എല്ലാ സ്ഥലത്തും ഇത് അപ്ലിക്കബിൾ ആവില്ല. മാർക്കറ്റിൽ ചില പ്രത്യേക ഏരിയകളിലൊക്കെ ഇത്തരം പാറ്റേൺസ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് റിവേഴ്സൽ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ക്യാൻഡിൽ സ്റ്റിക്കുകൾ ഏതൊക്കെ രീതിയിലാണിത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഒന്ന്, ട്രെൻഡുകൾ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ? നമ്മൾ നേരത്തെ പഠിച്ചു ഗ്രീൻ ക്യാൻഡിൽസ് ഇങ്ങനെ പോകുമ്പോൾ ട്രെൻഡ് അപ്പാണ് എന്നൊക്കെ മനസ്സിലാക്കാം. ഗ്രീൻ ക്യാൻഡിൽസ് ഓപ്പണും ക്ലോസും നോക്കിയിട്ട് നമുക്കതിൻ്റെ ട്രെൻഡ് മനസ്സിലാക്കാനൊക്കെ പറ്റും. പവർഫുൾ ട്രെൻഡാണോ അല്ലേ എന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ വലിയ ബോഡികളുള്ള ക്യാൻഡിലാണെങ്കിൽ അതിൻ്റെ റീസൺ എന്താ, ട്രെൻഡ് നല്ല പവർഫുൾ ആണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ചെറിയ ബോഡി ഉണ്ടെങ്കിൽ അത് ഇൻഡിസിഷൻ ആണ് മാർക്കറ്റിൽ നടക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. ഇനി ഇത് രണ്ടാമത് ഇതിൻ്റെ യൂസേജ് എന്ന് പറഞ്ഞാൽ സാധാരണ ഇൻഡിക്കേറ്റേഴ്സൊക്കെ യൂസ് ചെയ്യുന്ന ആളുകൾ അതിൽ ക്യാൻഡിൽ സ്റ്റിക്കിൻ്റെ ഇതുപോലെ തന്നെ പാറ്റേൺസ്, ഫോർമേഷൻസ്, എൻഗൾഫിങ്, അതുപോലെ തന്നെ നേരത്തെ നമ്മൾ കണ്ട ഡോജി പാറ്റേൺ, ഡോജിയൊക്കെ എന്താണ് ഇൻഡിസിഷൻ വരുന്നുണ്ടോ, അതുപോലെ ഹാമർ, ഹാമർ എന്താ പഠിച്ചത് റിജക്ഷൻ, ആ ഏരിയയിൽ നിന്ന് വല്ല റിജക്ഷൻ വരുന്നുണ്ടോ, ഇങ്ങനെയൊക്കെ ഇൻഡിക്കേറ്റേഴ്സിന് ഒരു കോൺഫ്ലുവൻസ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ ക്യാൻഡിൽ സ്റ്റിക്കിനെ യൂസ് ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ മൂവിങ് ആവറേജ് എന്താണ് ഇൻഡിക്കേറ്റേഴ്സാണ്, ആർ എസ് ഐ എന്താണ് ഇൻഡിക്കേറ്റേഴ്സാണ്. അപ്പോൾ ഇതിനോട് കൂടെ കമ്പൈൻ ചെയ്തിട്ട് യൂസ് ചെയ്യാറുണ്ട്.
എന്ത് candle സ്റ്റിക്കുകൾ. ഇനി candle സ്റ്റിക്ക് അടുത്തത് യൂസേജ് എന്താണ്? എൻട്രി പോയിൻറ്റും എക്സിറ്റ് പോയിൻറ്റും നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് candle സ്റ്റിക്കുകൾ യൂസ് ചെയ്യാറുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇങ്ങോട്ട് നോക്കുക, ഇവിടെ നിന്നൊരു സെൽ പ്രഷർ വന്നു അല്ലേ, അടുത്തത് ബൈ പ്രഷർ ഇവിടെ ഇങ്ങനെ വന്നു. ഞാൻ ഈ ഒരു ബൈ ഇവിടെ candle ഇവിടെ ക്ലോസ് ആയപ്പോൾ എനിക്ക് മനസ്സിലായി ബയ്യേഴ്സ് ഭയങ്കരമായിട്ട് ആക്റ്റീവാണ്, സെല്ലേഴ്സിനെ മുഴുവൻ എൻഗൾഫ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ട് ഞാൻ ഈ ഒരു പോയിൻറ്റ് ഈ ക്യാൻഡിലിൻ്റെ ഈ ക്ലോസിൽ നിന്ന് ഞാൻ എന്ത് ചെയ്യാണ്, ഒരു ബൈ അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഞാൻ എവിടെ പ്ലേസ് ചെയ്യും? ഈ ക്യാൻഡിലിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു കോൺഫ്ലുവൻസ് ഏരിയ എന്താണോ അവിടെ ഞാൻ പ്ലേസ് ചെയ്യും. അപ്പോൾ ഞാൻ പ്ലേസ് ചെയ്യുന്നത് എപ്പോഴും എവിടെയാണ്? ഒരു ക്യാൻഡിലിൻ്റെ ചോട്ടിൽ അല്ലെങ്കിൽ ഒരു ക്യാൻഡിലിൻ്റെ വിക്കിൻ്റെ ചോട്ടിൽ സ്റ്റോപ്പ് ലോസ്, ഇങ്ങനെയൊക്കെ ആയിരിക്കും ഞാനത് കണക്കാക്കുക. ടാർജറ്റ് വെക്കലോ മറ്റ് ഈ മുകളിലുള്ള ക്യാൻഡിലുണ്ടല്ലോ, ഈ പ്രീവിയസ് സൈഡിൽ ഇവിടെ ക്യാൻഡിൽസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ക്യാൻഡിലിൻ്റെ നേരെ ഞാൻ ടാർജറ്റ് വെക്കും. മനസ്സിലായോ? അപ്പോൾ ടാർജറ്റ് വെക്കാനും സ്റ്റോപ്പ് ലോസുകൾ വെക്കാനും എൻട്രി എടുക്കാനും ഉള്ള ഏരിയകളൊക്കെ നമുക്ക് ഈ candle സ്റ്റിക്കിൻ്റെ പാറ്റേൺസ്, ഫോർമേഷൻസ്, അതിൻ്റെ ബോഡികൾ ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതാണ് candle സ്റ്റിക്കിൻ്റെ അടുത്ത യൂസേജ്. ഇനി വേറൊരു യൂസേജ് എന്താണ്? റിസ്ക് മാനേജ് ചെയ്യണം. റിസ്ക് മാനേജ് ചെയ്യാതെ നമുക്ക് ട്രേഡ് ചെയ്യാൻ പറ്റില്ല അല്ലേ? അപ്പോൾ റിസ്ക് മാനേജ് ചെയ്യുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് നമ്മൾ വെക്കും. അത് നേരത്തെ പറഞ്ഞ സെയിം പോയിന്റ് തന്നെയാണ്. സ്റ്റോപ്പ് ലോസ് ഓർഡേഴ്സ് വെക്കുമ്പോൾ വലിയ ഈ ക്യാൻഡിലിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ്, ഈ ക്യാൻഡിലിൻ്റെ താഴെ സ്റ്റോപ്പ് ലോസ്, ഈ ക്യാൻഡിലിൻ്റെ മുകളിൽ ടാർജറ്റ്, ഇങ്ങനെയൊക്കെ നമ്മൾ വെക്കുമ്പോൾ ഈ ക്യാൻഡിലിൻ്റെ വലിപ്പം ഒക്കെ നമ്മൾ കൺസിഡർ ചെയ്യും. കാരണം നമുക്ക് താങ്ങാവുന്ന സ്റ്റോപ്പ് ലോസ് ആണോ എന്നൊക്കെ നമ്മൾ നോക്കണമെങ്കിൽ ഓരോ ക്യാൻഡിലിൻ്റെ ഫോർമേഷനും വലിപ്പവും ഒക്കെ നോക്കിയിട്ടാണ് നമ്മൾ മാർക്കറ്റിൽ ഇതൊക്കെ തീരുമാനിക്കുന്നത്. സോ ഗൈസ്, ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞാൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ആവും എന്നുള്ളത് കൊണ്ട് ഞാനിതിനെ നീട്ടി പരത്തി പറയുന്നില്ല. നമുക്ക് സെക്കൻഡ് പാർട്ടുകൾ, തേർഡ് പാർട്ടുകളിലൊക്കെ കൂടുതൽ ഡീപ്പായിട്ട് candle സ്റ്റിക്കുകളെ കുറിച്ച് പഠിക്കാം. Candle സ്റ്റിക്കുകളെ കുറിച്ച്, അതിൻ്റെ ഫോർമേഷനുകളെ കുറിച്ച്, ഇത് മാർക്കറ്റിൽ എവിടെല്ലാം വരുന്നു എന്നുള്ളതിനൊക്കെ കുറിച്ച് നിങ്ങൾ ശരിക്കും റിയൽ ചാർട്ടിനകത്ത് നിങ്ങൾ നോക്കി തന്നെ മനസ്സിലാക്കണം. അങ്ങനെ നോക്കി മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നല്ല രൂപത്തിൽ നിങ്ങൾക്ക് ട്രേഡ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. മനസ്സിലായോ? അപ്പോൾ മോർണിംഗ് സ്റ്റാർ ആയിക്കോട്ടെ, പിന്നെ ഈവനിങ് സ്റ്റാർ ആയിക്കോട്ടെ, ഇൻഡിസിഷൻ ക്യാൻഡിലുകളായിക്കോട്ടെ, ഈ ക്യാൻഡിലൊക്കെ വരണ്ടോടത്ത് വന്നെങ്കിലേ ഇത് എടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെയാണ് നമ്മൾ ചാർട്ട് റീഡ് ചെയ്യുന്നതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്. പ്രാക്ടീസ് ചെയ്ത് നോക്കുക ക്യാൻഡിൽസുകൾ. സോ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാത്തിരിക്കുക. Bye bye.